بسم الله الرحمن الرحيم.
الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقال تعالى: واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا. وقال تعالى: وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് പഠിച്ചു മനസ്സിലാക്കി മനസ്സാ വാച കർമ്മണ അള്ളാഹുവിന് സമർപ്പിച്ച് മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നിരന്തരം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കാറുണ്ടായിരുന്നത് പോലെ, ഖദ് അതാക്കും ഷഹ്റു റമളാൻ, റമളാൻ മുബാറക്, ഷഹ്റു മുബാറക്, ഇതാ നിങ്ങൾക്ക് ഒരു റമളാൻ വരാൻ പോവുകയാണ്, അത് മുബാറക്കായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു മാസമാണ്. അൽഹംദുലില്ലാ, നമ്മളെല്ലാം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, അല്ലാഹുമ്മ സല്ലിം ലീ റമളാൻ. അഹ്ലുസ്സലഫ്, മുൻഗാമികളായ സഹാബികളടക്കമുള്ള ആളുകൾ റമളാനിനോട് അടുത്തു വരുന്ന കാലഘട്ടമായാൽ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, പടച്ചോനെ നീ എന്നെ റമളാനിലേക്ക് ഏൽപ്പിക്കണമേ, അള്ളാഹുവേ റമളാനിനെ നീ എന്നിലേക്ക് ഏൽപ്പിക്കണമേ. എന്താ കാരണം? ഷഹ്റു റമളാൻ ഫുർസത്തുൻ കമാ അന്നഹു ഇബ്തിലാഉൻ ലിൽ മുഅ്മിൻ. റമളാൻ എന്ന് പറയുന്നത് ഒരു അവസരമാണ്, ഓപ്പർച്യൂണിറ്റി. തൽഹ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അദ്ദേഹം പറയാണ്, രണ്ട് മനുഷ്യന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നു ഒരു ദിവസം ഒരു നേരം. എന്നിട്ട് അവർ രണ്ടുപേരും അസ്ലമ, അവർ ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ അതിൽ ഒരാൾ വജ്തഹദ ഹത്താ ഷഹിദ ഔ ഹത്താ ഉസ്തുഷ്ഹിദ ഫി സബീലില്ലാഹ് ഫി അവ്വലി സന. അതിലൊരു മനുഷ്യൻ വളരെ കൂടുതൽ അവന്റെ ഇസ്ലാമിനെ അദ്ദേഹം എന്താക്കി? ഇഷ്തദ്ദ ഇസ്ലാമുഹു, അദ്ദേഹത്തിന്റെ മതബോധത്തെയും മത ജീവിതത്തെയും വളരെ സജീവമാക്കി കിട്ടാവുന്ന എല്ലാ അവസരങ്ങളും അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെ അദ്ദേഹം ഒന്നാമത്തെ വർഷം തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി. രണ്ടാമത്തെ ആൾ സാധാരണ പോലെ ഒരു മനുഷ്യൻ, അദ്ദേഹം അടുത്ത ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണ് മരിച്ചത്. തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. എന്താണ് ആ സ്വപ്നം? ഈ രണ്ട് മനുഷ്യന്മാരും സ്വർഗത്തിന്റെ വാതിലിന്റെ മുമ്പിൽ പ്രവേശനാനുമതി കാത്തു നിൽക്കുന്നതായിട്ടാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അങ്ങനെ സ്വർഗത്തിന്റെ വാതിൽ ഒരു മലക്ക് തുറന്നു വന്നു. അങ്ങനെ അതിൽ ഇതിൽ രണ്ടാമത്തെ രണ്ടാമത്തെ കൊല്ലം മരിച്ച മനുഷ്യനെയാണ് ആദ്യം ഈ മലക്ക് വിളിച്ചു കൊണ്ടുപോയത്, ഷഹീദായ ആളെ അല്ല. ഇത് ഈ സഹാബിക്ക് ഒരു അത്ഭുതമായി തോന്നി. അള്ളാന്റെ മാർഗത്തിൽ റൂഹിനെ വിറ്റ് ജീവൻ വിറ്റവനേക്കാളും വലിയവൻ ആരാ ഉള്ളത്? ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മളിലുള്ള ഒരു സാധനം അള്ളാഹ്ക്ക് കൊടുക്കുക, അതാണല്ലോ ത്യാഗം. ഭൂമിയിൽ ഏറ്റവും വലിയ ത്യാഗം എന്താണ്? എന്താണ്? ഷിറാ റൂഹ്, ഒരു റൂഹിനെ, തന്റെ ജീവനെ തന്നെ അള്ളാഹുവിന് വിൽക്കുക. ഇന്നല്ലാഹ അഷ്തറാ അൻഫുസഹും, അള്ളാഹു അവരുടെ നഫ്സിനെ വിലക്ക് വാങ്ങി. എന്തിനാ വാങ്ങിയത്? ബിഅന്ന ലഹുമുൽ ജന്ന, അവർക്ക് പകരം അള്ളാഹ് സ്വർഗം കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഷഹീദായ മനുഷ്യന് ആണ് നമ്മുടെ ഒരു കോമൺ ബുദ്ധി കൊണ്ട് ആദ്യം പ്രവേശനാനുമതി ലഭിക്കേണ്ടത്. പക്ഷെ ആദ്യം വിളിച്ചത് രണ്ടാമത്തെ ആളെയാണ്. അത് ഇദ്ദേഹത്തിന് എത്രയായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ അത്ഭുതം അദ്ദേഹം തന്റെ അനുചരന്മാർക്കിടയിൽ ഇങ്ങനെ ഇടക്കിടക്ക് പറയും. ഇത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെവിയിലെത്തി. അപ്പൊ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചത്, നീ എന്തിനാണ് അതിൽ അത്രയും അത്ഭുതപ്പെടുന്നത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു റമളാന് കൂടി വന്നിട്ടില്ലേ? അദ്ദേഹം ഒരു വർഷം കൂടിയും സല്ലാ കദാ വ കദാ, അത് ഇന്നെന്ന രീതിയിൽ ഇത്ര ഇത്ര നമസ്കാരം കൂടി അദ്ദേഹം നമസ്കരിച്ചിട്ടില്ലേ? അതിന്റെ ഒരു മാറ്റമുണ്ട്. അഥവാ ഒരു റമളാൻ ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഇടയിലുള്ള വലിപ്പ വ്യത്യാസം അദ്ദേഹത്തിന്റെ ആഖിബത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതാണ് റമളാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റമളാനു ഫുർസത്തുൻ ലിൽ മുഅ്മിൻ. സഹോദരന്മാരെ, ആ റമളാനിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ആ റമളാനിനെയാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. രണ്ടാമത്തേത് റമളാനു ഇബ്തിലാഉൻ, അതൊരു പരീക്ഷണമാണ്. ഒരാൾക്ക് അല്ലാഹു റമളാൻ അവന്റെ ജീവിതത്തിൽ ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് അവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു സംഭവമുണ്ട്. സഹാബികൾ റസൂലിനോട് ചോദിക്കാൻ, ഒരു ദിവസം റസൂല് മിമ്പറിന്റെ മേലേക്ക് കയറി വരുമ്പോ ഒരിക്കലും പതിവില്ലാത്ത ദിവസം, അതേപോലെ തന്നെ ഒരു ദിവസം ഒരു ഹദീസിലുള്ളത് റസൂല് പെട്ടെന്ന് വന്ന് ആളുകളോട് പറഞ്ഞു, ഇഹ്ളറു അൽ മിമ്പറ, നിങ്ങൾ മിമ്പറിന്റെ അടുത്തേക്ക് അടുത്തു വരി. ഒക്കെ അടുത്തു വന്നു. എന്നിട്ട് റസൂല് ഞങ്ങൾ നോക്കി നിൽക്കേ മിമ്പറിന്റെ ചവിട്ടുപടികൾ കയറിപ്പോകുന്ന നേരത്ത് റസൂൽ ഇങ്ങനെ ഉറക്കെ ഞങ്ങളൊക്കെ കേൾക്കുമാറ് വിധം ആമീൻ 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 എന്നിങ്ങനെ പറയുന്നുണ്ട്. ഖുതുബ കഴിഞ്ഞ് വന്നപ്പോ റസൂലിനോട് സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഞങ്ങൾക്കൊരിക്കലും പതിവില്ലാത്ത ഒന്ന് താങ്കളിൽ നിന്ന് കേട്ടല്ലോ, എന്താണത്? അപ്പൊ അദ്ദേഹം പറയണേ, ജിബ്രീൽ, ജിബ്രീൽ എന്റെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടു, എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. വഖാല ജിബ്രീലു യാ മുഹമ്മദ് മൻ അദ്റക ശഹ്റ റമളാന ഫമാത ഫലം യുഗ്ഫർ ഫഉദ്ഖില അന്നാറ ഫഅബ്അദഹു അല്ലാഹ് ഖുൽ ആമീൻ.
ജിബ്രീൽ ഒന്നാമത്തെ പടിയിൽ കയറിയപ്പോ എന്നോട് പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു റമദാനിനെ കടത്തിവിട്ടിട്ട് ആ റമദാനിലെ താഅത്തിലൂടെ, ദുആയിലൂടെ, സിയാമിലൂടെ, ഖിറാഅത്തിലൂടെ, ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മഗ്ഫിറത്തിനെ നേടിയെടുക്കാത്ത ഒരു മനുഷ്യൻ, ആ അങ്ങനെ അവൻ അതിൽ അള്ളാഹുവിനാൽ പൊറുപ്പിക്കപ്പെടാതെ എന്നിട്ട് നരകത്തിൽ പ്രവേശിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ, അള്ളാഹു ഫഅബ്അദഹു അല്ലാഹ്, അള്ളാഹു അവനെ അകറ്റിക്കളയട്ടെ. ഖുൽ ആമീൻ, നീ ആമീൻ പറയണം എന്നെന്നോട് പറഞ്ഞു. ഫഖുൽതു ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞു. സഹോദരന്മാരെ, ആ റമദാൻ നമ്മുടെ ജീവിതത്തിലൂടെ കയറി ഇറങ്ങി പോകുമ്പോ നാം അതിൽ നിന്ന് എന്താണ് പിടിച്ചെടുക്കുന്നത്? എന്താണ് നമ്മൾ അതിൽ നിന്ന് കൊഴുതെടുക്കുന്നത്? ഹാർവെസ്റ്റ് അല്ലേ? നമ്മുടെ കൊഴുത്ത് എന്താവണം? അത് താആത്ത്, ഇബാദാത്ത്, അദ്കാർ, ഇൻകിസാർ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഹൃദയം പൊട്ടി തിരിഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് അള്ളാഹുവിന്റെ മഗ്ഫിറത്തും സ്വർഗവും ചോദിച്ചു വാങ്ങണം അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ വരുമ്പോ അതിന്റെ ആമുഖത്തിൽ അവർക്ക് കൊടുത്ത സന്തോഷ വാർത്ത എന്താ? ഫുതിഹത്ത് അബ്വാബുൽ ജന്ന. റമളാൻ വരുന്നോടുകൂടി മനുഷ്യരെ, അള്ള നിങ്ങളുടെ മുമ്പിൽ സ്വർഗത്തിന്റെ വാതിലുകൾ അടച്ചു വെച്ച് തുറന്നു വെച്ചിരിക്കുന്നു. വഗുല്ലിഖത്ത് അബ്വാബുൽ ജഹന്നം അബ്വാബുൻ നാർ, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഒക്കെ കുറവാ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അവരോട്, റമളാനിന്റെ തുടക്ക ദിവസങ്ങളായി കഴിഞ്ഞാൽ ഒരു മലക്ക് അള്ളാന്റെ ഭൂമിയിൽ അടിമകളുള്ളിടത്തെല്ലാം ചെന്നുകൊണ്ട് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈറി അഖ്ബിൽ, നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നന്മ കൊണ്ടൊന്ന് നന്നാവണമെന്ന് നിന്റെ ഉള്ളിൽ ഒരു തേട്ടമുണ്ടെങ്കിൽ ഇതാ, കമോൺ വാ, അഖ്ബിൽ, യാ ബാഗിയ ശർറി അഖ്സിർ. ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഗഫലത്തിൽ ജീവിച്ച് മാസിയത്തിലായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ, നിന്റെ മുമ്പിലും ഒരു ഫുർസയുണ്ട്. യാ ബാഗിയ ശർ, ശർ ഉദ്ദേശിക്കുന്നവനെ അക്സിർ, അക്സിർ, നിർത്തുകയല്ല കുറയ്ക്കുന്ന പറഞ്ഞത്. റഹ്മത്തുള്ളാഹി ലിഇബാദിഹി.
അള്ളാഹുവിന് അടിമയോടുള്ള അടിമയോടുള്ള സ്നേഹം. നിങ്ങൾ നോക്കി, മോശത്തരം ചെയ്യുന്ന, പുകവലിക്കുന്ന, വേദന കാണുന്ന ഒരു പിതാവ് ഒരു മോ മോനോട്, വലിയ മനുഷ്യനായ ഒരു മോനോട് എന്താ പറയാ? നിർത്തടാ ഒന്ന്, അല്ലേ, നോമ്പൊക്കെ ആയിട്ടെങ്കിലും എനിക്കൊന്ന് നിർത്തിക്കൂടെ അതൊക്കെ എന്ന് ചോദിക്കും. വേറെ ഉപ്പ, മോനെ നോമ്പൊക്കെ അല്ലേ, കുറച്ച് നോക്ക്, പരമാവധി ഒന്ന് കുറക്ക്, ആകുന്നത്ര നോമ്പൊക്കെ ഒന്ന് എടുക്ക് എന്ന് പറയുന്ന രണ്ട് വാപ്പാരാലോചിച്ച് നോക്കി നിങ്ങള്. അതിലേത് വാപ്പയാണ് ഏറ്റവും കൈൻഡ്, പ്രാക്ടിക്കൽ ആൻഡ് കൈൻഡ്, കാരുണ്യം, പ്രായോഗികതയും കാരുണ്യവുമുള്ള വാപ്പേതാ? രണ്ടാമത്തെ വാപ്പയാ. കാരണം അത്രയും മോശത്തരങ്ങൾക്കും അതേപോലത്തെ ഇത്തരം ബാഡ് ഹാബിറ്റുകൾക്കും അടിമയായ ഒരു മോനോട് ഒരൊറ്റ ദിവസം ഒരൊറ്റ നേരം സ്വിച്ച് ഇട്ടാൽ നിർത്തുന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റുമോ? നിർത്തൂല. അള്ളാഹു ഈ ഉപ്പയെക്കാളും കാരുണ്യവാനാണ് അല്ലേ? അള്ളാഹിന്റെ കാരുണ്യത്തെ കുറിച്ച് എന്താ പറഞ്ഞു റസൂൽ പറഞ്ഞത്? ഒരു ഉമ്മ ഖിയാമത്ത്, ഒരു ഉമ്മ ഒരു കുഞ്ഞനിങ്ങനെ കെട്ടിപ്പിടിച്ച് ആ ഒരു പട്ടിണി കിടക്കുന്നിടത്തിന് കിട്ടിയ ഒരു കാരക്ക മുറിച്ച് രണ്ടോ മൂന്നോ പെൺകുട്ടികൾക്ക് മൂന്ന് കഷ്ണമാക്കി കൊടുത്ത് ആ ഉമ്മ കഴിക്കാതെ നിന്നത് കണ്ടപ്പോ പറഞ്ഞില്ലേ, റബ്ബ് ഇതിനേക്കാളും തന്റെ അടിമയോട് കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ടാണ് ഈ അവസരം അള്ളാഹു ആർക്ക് കൊടുത്തത്? നമ്മൾക്ക് തന്നത് റമദാൻ. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ റമദാൻ നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോ അള്ളാഹു നമ്മളെ വിളിക്കണേ. എന്തെന്നാ വിളിക്കുന്നത്? വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുത്തേക്കൊന്ന് ധൃതി കാണിച്ചു വരണം, ഓടണം, ഓടാൻ പറ്റിയ സമയമാണ്. വമഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിന്റെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക്, വജന്നത്തിൻ, സ്വർഗത്തിലേക്കും. സ്വർഗം തുറന്നു വെച്ചിട്ട് വിളിക്കുകയല്ല. അർളുഹ സമാവാതു വൽ അർദ്, അതിന്റെ വലിപ്പം, അതിന്റെ വിശാലത ഭൂമികളും ഭൂമികളും ആകാശങ്ങളുടെയും വിശാലതയാണ്. ഈ ആയത്തിറങ്ങിയ നേരത്ത് പല സഹാബികളും നബിയോട് ചോദിച്ചു, അപ്പൊ നരകം എവിടെ ഉണ്ടാവുമെന്ന്? അപ്പൊ റസൂല് തിരിച്ചവരോട് ചോദിച്ചെന്തറിയോ? നഹാർ, പകല് വന്നാൽ രാത്രി എവിടെ പോകും? വല്ലാത്തൊരു ഉദാഹരണമാണത്. ഐന നഹാർ ഐന ലൈൽ ഇദാ അതൻ നഹാർ. നഹാർ വന്നാൽ രാത്രി പിന്നെ എവിടെ ഉണ്ടാവുക? സ്വർഗത്തെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ സ്വർഗം അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടാൽ പിന്നെ സ്വർഗം അങ്ങ് നിറഞ്ഞു നിന്നാൽ പിന്നെ നരകം എവിടെ നിനക്ക് ചാൻസ് ഇല്ല. അതുകൊണ്ട് അഹുല്ലിക്കത്ത് അബ്വാബു ജഹന്നം, നരകത്തിന്റെ വാതിലുകളൊക്കെ അടക്കപ്പെട്ട ഒരു സുന്ദരമായ ദിവസങ്ങൾ. ഇതൊരു ഫുർസത്താണ്, ഒരു ചാൻസ് ആണ്. സഹോദരന്മാരെ, ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിനെ അതിന്റെ ഏറ്റവും ചൈതന്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചും മാനിച്ചും യഥാർത്ഥ മുത്തക്കികളും മുഅ്മിനുകളുമായി ജീവിച്ചു മരിക്കാൻ കഠിനമായ തീരുമാനങ്ങൾ എടുക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഇറങ്ങണം, ഇറങ്ങണം, തുടങ്ങണം, പ്രവർത്തിച്ചു തുടങ്ങണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നിയ്യത്ത് അങ്ങനെ ഒരു ഒരാഗ്രഹം, കൊതി, അത് നിർബന്ധമാണ്. പക്ഷേ വലിയ കൊതിയിൽ മാത്രം ജീവിച്ചാൽ പോരാ, അല്ലേ? വളരെ ചെറിയ ഒരു ആക്ഷൻ വളരെ മലയോളം വലിപ്പമുള്ള നിയ്യത്തിനേക്കാളും ഇന്റൻഷനേക്കാളും വലുതാണ്, പ്രാധാന പ്രധാനപ്പെട്ടതാണ്. അമലുകൾ ചെയ്യണം. എങ്ങനെയാണ് അതിന് അതിന് നമ്മളെ നമ്മൾ പാകപ്പെടുത്തണം. സൂറത്തുൽ കഹ്ഫ് നമ്മളെല്ലാ വെള്ളിയാഴ്ച ഓതാറുണ്ട്. റസൂലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ള പറയുന്ന ഒരു കാര്യമുണ്ട്. റസൂൽ ആരാ? റസൂലിനേക്കാളും വലിയ മുത്തക്കി ലോകത്ത് ആരുമില്ല. റസൂലിനേക്കാളും വലിയ വലിയ ആരും ലോകത്തുണ്ടല്ല. അങ്ങനെ ആ റസൂലിനോട് അള്ളാഹു പറയുന്നത് എന്താ? വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി. ല്ലേ? പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന്റെ വജഹിനെ അന്വേഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ആളുകളോടൊപ്പം നിന്റെ മനസ്സിനെ, നിന്നെ നീ ക്ഷമയോടെ പിടിച്ചു വെക്കണം. അതന്നെയാണ് ഏറ്റവും ഏറ്റവും ശരിയായ വഴി. നമ്മൾ ഒറ്റക്ക് ചിലപ്പോ അത്ര പവർഫുൾ ആയിരിക്കണമെന്നില്ല. നമ്മൾ ഒറ്റക്ക് will power അത്ര ശക്തമല്ലെങ്കിൽ നല്ല ഈ ആൾക്കൂട്ടത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക. റമദാൻ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെ ജഹ്റയിലൊക്കെ ഭയങ്കരമായ ദീനീ പ്രവർത്തനങ്ങളും നോമ്പ് തുറപ്പിക്കലും ക്ലാസും ജമാഅത്തും ജമാഅത്തിനെത്തലും സകാത്ത് പിരിക്കാൻ പോകലും അങ്ങനെ കണ്ട് പല ഇവിടെ ഒരു ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ കൂടെ അങ്ങ് ചേരുക. അപ്പൊ അതിലങ്ങ് പെടും. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. മറിച്ച് വലാ തഅദു ഐനാക അൻഹും, ഹേ ഓലൊക്കെ അവരെ വിട്ടുകളയല്ലെങ്കിൽ തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ, ദുനിയാവിന്റെ പളപളപ്പും സൗന്ദര്യവും ഉദ്ദേശിച്ചുകൊണ്ട് നീ അവരെ എന്താക്കി കളയല്ല, അവരിൽ നിന്ന് നിന്റെ കണ്ണിനെ തിരിച്ചു കളയരുത്. വലാ തുത്ഇ മൻ അഗ്ഫൽനാ ഖൽബ. ഈ റമദാനാണെന്നൊന്നും ഓർമ്മയില്ലാതെ അള്ളാഹുവിൽ നിന്ന് ഹൃദയത്തെ അശ്രദ്ധമായി പോയ, നീക്കിക്കളഞ്ഞ, അകറ്റിക്കളഞ്ഞ ആളുകളില്ലേ? ഒരു പടച്ചോനുമില്ല, പരലോകവുമില്ല, അങ്ങനെ ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട് നമ്മളെ ചുറ്റും. അവരോടെ മാതിരി ആയിപ്പോകരുത്, അവരെ നീ അനുസരിക്കരുത്. അവരെനിക്ക് ഇങ്ങനെ കണ്ടമാനം ക്ലിപ്പുകൾ അയച്ചുകൊണ്ടിരിക്കും, കണ്ടമാനം സംവാദങ്ങൾ എന്റെ മുമ്പിൽ കിട്ടുതരും, അന്തിച്ചാറ്റുകൾ ഉണ്ടാകും, അന്തി ചർച്ചകൾ ഉണ്ടാകും, അവിടെ അങ്ങനെയായി ഇവിടെ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിൽ വലിയ ഇമ്പം കാണുന്ന സമയം അതിൽ കടന്ന് ബലിയർപ്പിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരോടൊപ്പം ചേർന്നു പോകരുത്, അവരെ നീ അനുസരിക്കരുത്. വത്തബഅ ഹവാ, അവർ പിൻപറ്റുന്നത് അവരുടെ ഇച്ഛകളെയാണ്. അപ്പൊ ആ ഇച്ഛകളെ പിൻപറ്റുന്നവരോടൊപ്പം നീ ആവരുത്. കാരണം എന്തറിയോ? ഇതൊക്കെ കഴിഞ്ഞാൽ ഉള്ളി തോന്നി മാതിരിയാണ് അവരൊക്കെ അവസ്ഥ. എന്താ കാരണം? വക്കാന അംറുഹു ഫുർതാ, അവരുടെ കാര്യങ്ങളൊക്കെയും വാലറ്റതാണ്, ഒന്നുമില്ല, അവസാനം ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ബിലീഫ്സ് ആൻഡ് വാല്യൂസ് ഇല്ല, വിശ്വാസങ്ങളും ആദർശങ്ങളും അടിസ്ഥാനങ്ങളും മൂല്യങ്ങളുമില്ല. നിനക്കതല്ല, നിനക്കതുണ്ട്, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ഹുവല്ലദീ ഖലഖക്കും ഹുവല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ജനനം കേട്ട് സന്തോഷിക്കുന്നവൻ, മരണം കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പ്രതികരിക്കുന്നവൻ, അവനറിയാ ഈ മരണവും ജീവിതവും അള്ളാഹുവിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, സുന്ന കൗനിയ പ്രാപഞ്ചികമായ നിയമത്തിൽപ്പെട്ടതാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് അറിയാനുള്ള ബെല്ലാണ് മരണം. അതുകൊണ്ട് എന്റെ ഈ ചാൻസ് ഞാൻ ഉപയോഗപ്പെടുത്തണം എന്ന് വിചാരിക്കാൻ കഴിവുള്ളവനാണ് മുഅ്മിൻ. അതുകൊണ്ട് സഹോദരന്മാരെ, റമളാൻ ഫുർസത്തുൻ വ ഇബ്തിലാഉൻ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമളാൻ എന്ന് പറയുന്നത് അത് അവസരമാണ്, പരീക്ഷണമാണ്. ഈ പരീക്ഷയിൽ അവസരത്തെ ഉപയോഗപ്പെടുത്തി ജീവിച്ച് നേടി വിജയം കൈവരിക്കാനുള്ള പരിശ്രമവും പ്രാർത്ഥനയുമാണ് നമുക്കൊക്കെ വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ബല്ലിഗ്നാ ഇലാ റമളാൻ, അല്ലാഹുമ്മ സല്ലിംനാ ഇലാ റമളാൻ, അല്ലാഹുമ്മ സല്ലിം ലനാ റമളാൻ, അല്ലാഹുമ്മ സല്ലിം മിന്നാ റമളാന മഖ്ബൂല. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم وفق أمير هذا البلاد وولي عهده، واجعله وقده وخذه إلى هداة، واجعله من هداة المهتدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.